ചങ്കള എപ്പോഴും വീഡിയോ ചെയ്ത് ഇങ്ങനെ പോയാൽ ശരിയാവില്ലോ. ഞാൻ നമ്മൾ ചെയ്ത വീഡിയോന്റെ ഫീഡ്ബാക്കും കൂടി നിങ്ങൾക്ക് അറിയണ്ട. നിങ്ങൾ ആദ്യം ഈ ബാത്റൂം ഒന്ന് കാണി ചങ്കളെ.
ടൈൽസ് ഇട്ടപ്പോൾ സൂപ്പറായിരിക്കും. നല്ല അടിപൊളി ടൈൽസല്ലേ നിങ്ങൾ ഇട്ടിരിക്കണത്. ഞങ്ങൾ ഇത്രയൊന്നും ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങൾ കുന്നിക്കുരോളം ആഗ്രഹിച്ചിട്ടുള്ളൂ. നിങ്ങൾ കുന്നോളം തന്നു.
ഇതാണ് ഞങ്ങളെ, ഇതാണ് ആ പഴയ ബാത്റൂം. ഈ ആരോമാർക്ക് കാണുന്നതാ ആ ബാത്റൂമാണ്. ഇപ്പൊ നമ്മള് ഇവരെ പെരെ തന്നെ ഇതുണ്ട്, അതിര് താഴത്ത് കാണുന്ന ഇതാണ് അവർക്ക് ഉണ്ടാക്കിയ ബാത്റൂം. കണ്ടില്ല നിങ്ങള്? മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, അള്ളാഹു ഖൈറാക്കട്ടെ. ഇതെന്താ സംഭവം എന്നറിയോ? ദാ ഇതൊന്ന് കാണി നിങ്ങൾ. എന്നിട്ട് നോക്കാണ് ഈ ബാത്റൂമിന്റെ ഒരു അവസ്ഥ. നോക്കി ഇങ്ങോട്ട് പൊട്ടിപ്പൊളിഞ്ഞ്. നിങ്ങൾ വിചാരിക്കും ഇത് പഴയ ബാത്റൂമാണ് ഒഴിവാക്കിയതെന്നൊക്കെ. എല്ലാ ചങ്കളെ രണ്ട് പെരക്കാര് ഉപയോഗിക്കണേ. അതായത് ആ പെരക്കാർക്ക് ബാത്റൂം ഇല്ല, ആ പെരക്കാര് അപ്പുറത്തെ പെരക്കാരെ ബാത്റൂം ഉപയോഗിക്കാം. നമ്മളൊക്കെ എത്ര ഭാഗ്യവന്മാരാന്നറിയാം നിങ്ങൾക്ക്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഇത് കാണിച്ചു കൊടുക്കണം. കണ്ടില്ല നിങ്ങള്? ആ പെരക്കാർക്ക് ബാത്റൂമില്ല, അയൽവാസിന്റെ ബാത്റൂം, ആ പൊട്ടിപ്പൊളിഞ്ഞ ബാത്റൂമാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അവർക്ക് ഇപ്പൊ നമ്മളിതാ ഈ ഒരു ബാത്റൂമാണ് ഉണ്ടാക്കി കൊടുത്തു പുറത്ത്. മാഷാ അല്ലാ. ഇതിനെ പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി പറയണം. ഇത് പോയി നോക്കിയ ആൾക്കാരുണ്ട്, ഏ, ഇത് എന്താണ് പറഞ്ഞു തന്ന ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അതിലുപരി ഇത് പൈസ ഇറക്കിയൊരു ചങ്കുണ്ട്. ഏഹ് അള്ളാഹു ഹൈറും ബർക്കത്തും ഉണ്ടാവട്ടെ. ഏ, ഇതൊരു സോലിയായ അമലായി സ്വീകരിച്ചിട്ട് അതിന്റെ തക്കതായ പ്രതിഫലം ആ ചങ്കൾക്ക് കൊടുക്കട്ടെ റബ്ബേ. പഠിച്ചോനെ കൊടുക്കണേ നാഥാ. ആ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി പറയാണ്. അള്ളാഹു ഹൈറും ബർക്കത്തും ഉണ്ടാവട്ടെ. പൈസ തന്ന ചങ്കിന് അള്ളാഹു ഹൈറും ബർക്കത്തും ജീവിതത്തിൽ ഉണ്ടാവട്ടെ, അവരുടെ കുടുംബത്തിനും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അമീൻ യാ റബ്ബൽ ആലമീൻ. അടുത്ത വരെയുള്ള പേർക്കുറെ ഞാൻ ഹമീദ് Kuttor.